നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറാവുകയാണ് ജമ്മു കാശ്മീർ. BJPക്ക് പ്രതീക്ഷയുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് ജമ്മു കാശ്മീർ. സെപ്റ്റംബർ മാസത്തോടെ തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം കടക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ BJP നേതൃത്വത്തെ അല്പം ആശങ്കയിലാക്കുന്ന ചില നീക്കങ്ങളാണ് കാശ്മീരിൽ നിന്നും വരുന്നത്. BJP തെരഞ്ഞെടുപ്പിനായി ചില കാര്യങ്ങൾ തെറ്റായി ഉപയോഗിച്ചു എന്നതാണ് അവരുടെ പരാതി. ഇത് കാശ്മീരി പണ്ഡിറ്റുകളാണ് ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുന്നത്. കാശ്മീരി പണ്ഡിറ്റുകളുടെ കുടിയേറ്റ വിഷയം രാജ്യത്തുടനീളമുള്ള ഹിന്ദു വോട്ടുകൾ നേടാൻ BJP ഉപയോഗിച്ചു എന്നതാണ് കാശ്മീരി പണ്ഡിറ്റുകൾ പറയുന്നത്. കാശ്മീരി പണ്ഡിറ്റുകളുടെ അവകാശങ്ങൾക്കായി പോരാടുന്ന പനുൻ കാശ്മീർ അസോസിയേഷൻ കഴിഞ്ഞ 10 വർഷമായി മറ്റു മേഖലകളിൽ കുടിയേറിയ കാശ്മീരി പണ്ഡിറ്റുകളെ BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നതിൽ രോഷാകുലരാണ്. ആർട്ടിക്കിൾ 370 റദ്ദാക്കി ജമ്മു കാശ്മീരിനെ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കിയിട്ടും BJP സർക്കാർ കാശ്മീരി പണ്ഡിറ്റുകളോട് നിസ്സംഗതയും മുൻവിധിയും കാണിക്കുന്നുവെന്നതാണ് അവരുടെ പരാതി. പണ്ഡിറ്റ് കുടിയേറ്റം പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്താനും രാജ്യത്തുടനീളമുള്ള ഹിന്ദു വോട്ടുകൾ നേടാനും BJP നേതൃത്വം ഉപയോഗിച്ചുവെന്നാണ് പനീൻ കാശ്മീർ പറയുന്നത്. കാശ്മീരി പണ്ഡിറ്റുകളെ രണ്ടാം പൗരന്മാരായാണ് BJP പരിഗണിക്കുന്നതെന്നാണ് അവരുടെ വാദവും. മാത്രമല്ല, ജമ്മു കാശ്മീരിൽ തീവ്രവാദ വിഘടനവാദ ശക്തികൾ ശക്തിപ്പെടുന്നതിൽ അവരുടെ ആശങ്കയും അവർ രേഖപ്പെടുത്തുന്നുണ്ട്. കാശ്മീരി ഹിന്ദുക്കളുടെ സ്ഥിരമായ പുനരധിവാസത്തിനായി പ്രത്യേക കേന്ദ്രഭരണ പ്രദേശം രൂപീകരിക്കുന്നതുവരെ തങ്ങളുടെ സമരം തുടരുമെന്ന് അവർ പറയുന്നുണ്ട്. സമുദായത്തിലെ അംഗങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമുള്ളവരല്ലെന്നും സ്വതന്ത്രമായി അവരുടെ കാര്യങ്ങൾ പറയുന്നവരാണെന്നും അവർ പറയുന്നുണ്ട്. നമ്മുടെ സമുദായത്തിലെ ജനങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കയ്യിലെ കളിപ്പാവകളല്ലെന്നും അവർ തങ്ങളുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യവും തെരഞ്ഞെടുപ്പും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കുമെന്നും പനുൻ കാശ്മീർ പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പാക്കുകയാണ്, BJPക്ക് കാശ്മീരിലും രക്ഷയില്ല. BJPയുടെ ഹിന്ദുത്വ അജണ്ടയ്ക്ക് കാശ്മീരിലെ ഹിന്ദുക്കൾ തിരിച്ചടി നൽകുമെന്നത് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്.